വൈകുന്നേരം ഏകദേശം ഒരു അഞ്ചേ മുക്കാലോടു കൂടിയിട്ട് ഒരു കാറിൽ ഒരു മൂന്നോ നാലോ യുവാക്കൾ വളരെ അസഭ്യം നിറഞ്ഞു നാട്ടുകാരെ മുഴുവൻ ആശങ്കയിലാഴ്ത്തിയിട്ട് വണ്ടി കൊണ്ട് കടയുടെ മുമ്പിൽ നിർത്തുകയും അവർ വിറകിൽ വരുന്ന വാഹനക്കാരുമായിട്ട് എന്തോ അടിപിടി കൂട്ടി കച്ചറുകൂടി അവരെ കല്ലെടുത്ത് അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത് അപ്പോൾ ഇത് തടയാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ഒരു ആദിവാസി ആയിട്ടുള്ള എന്ന് പറയുന്ന ആളെ വണ്ടിയിലേക്ക് ഉന്തി കൊണ്ടുപോവുകയും വണ്ടിയിലേക്ക് ഡോറിന് പിടിച്ച് ഡോറിലേക്ക് കൈ ഉള്ളിലേക്ക് പിടിച്ച് ഒരു അര കിലോമീറ്ററോളം ദൂരത്തിൽ കാറിന്റെ റോഡിൽ കൂടി അതിവേഗത്തിൽ വലിച്ചുകൊണ്ടുപോയി അദ്ദേഹം ഇപ്പോൾ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് ഇപ്പോൾ സി ടി സ്കാൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ റിസൾട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് വളരെ ഒരു ശ്രദ്ധ ചെലുത്തേണ്ട ഇടമായിട്ട് ഇപ്പോൾ കൂടുതൽ കിടപ്പിച്ച കിടാമ് വീണ്ടും മാറുകയാണ് തീർച്ചയായിട്ടും ഗൗരവതരമായിട്ടുള്ളൊരു നടപടി ഇക്കാര്യത്തിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് നാട്ടുകാരെന്ന നിലയിൽ പറയാനുള്ളത്